7.5 കോടി രൂപയാണ് Charthala സ്വദേശികളായ ഡോക്ടർ ദമ്പതികളിൽ നിന്ന് ഈ സംഘം തട്ടിയെടുത്തത്.
8 ദിവസത്തെ കസ്റ്റഡി പോലീസിന് കോടതി നൽകിയിട്ടുള്ളത്.
സ്റ്റോക്ക് ട്രേഡിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് സ്ഥിരമായിട്ട് കോൾ വരാറുണ്ട്. ഒരു വിഭാഗം ജനത നേരം വെളുക്കുമ്പോൾ തന്നെ മനുഷ്യനെ എങ്ങനെ പറ്റിച്ച് ജീവിക്കാം എന്നതിനകത്ത് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഡോക്ടർ ദമ്പതികളുടെ പക്കൽ നിന്ന് ഓൺലൈൻ വഴി 7.5 കോടി തട്ടിയ കേസിൽ 2 തായ്വാൻ സ്വദേശികൾ പിടിയിൽ. അഹമ്മദാബാദ് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെ കേരള പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. കേസിൽ ഇതുവരെ അറസ്റ്റിലായത് ഇതര സംസ്ഥാനക്കാർ ഉൾപ്പെടെ 7 പേരാണ്. സുധിഷ ധർമ്മൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഓൺലൈൻ തട്ടിപ്പുകളിൽ ഏറ്റവും അധികം തുക തട്ടിയെടുത്ത കേസുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേസാണ് Charthala യിലെ ഓൺലൈൻ തട്ടിപ്പ് കേസ്. 7.5 കോടി രൂപയാണ് Charthala സ്വദേശികളായ ഡോക്ടർ ദമ്പതികളിൽ നിന്ന് ഈ സംഘം തട്ടിയെടുത്തത്. കഴിഞ്ഞ ജൂണിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഘട്ടം ഘട്ടമായി ഓഹരി വിപണിയിൽ അമിത ലാഭം കൊയ്യാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ തുക തട്ടിയെടുത്തത്. തട്ടിപ്പാണെന്ന് മനസ്സിലായ ഉടനെ തന്നെ ഇവർ പരാതി നൽകുകയായിരുന്നു. കേസെടുത്തു. ജൂണിൽ തന്നെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ 3 മലയാളികളാണ് അറസ്റ്റിലായത്. കോഴിക്കോട് സ്വദേശികളായിട്ടുള്ള മുഹമ്മദ് അനസ്, പ്രവീഷ്, ഒപ്പം അബ്ദുൾ സമദ് എന്നിവരെ ആദ്യം അറസ്റ്റ് ചെയ്തു. പിന്നീട് ഇതര സംസ്ഥാനക്കാരായ രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്തു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് തായ്വാൻ സ്വദേശികളായ ചൈന സംഘവുമായുള്ള ബന്ധം പോലീസിന് വ്യക്തമാകുന്നത്. പക്ഷേ അന്താരാഷ്ട്ര കുറ്റവാളികളായതുകൊണ്ട് തന്നെ ഇവരെ കസ്റ്റഡിയിലെടുക്കുക എന്നുള്ളത് അനായാസം ആയിരുന്നില്ല കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം. ഇവരെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് അവർക്ക് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഗുജറാത്ത് പോലീസ് തായ്വാൻ സ്വദേശികളായ ചിലരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിക്കുന്നത്. അങ്ങനെയാണ് ഗുജറാത്തിലെത്തി ഈ പ്രതികളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ട് രണ്ടുപേരെയും കേരള പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ ഇപ്പോൾ ആലപ്പുഴയിൽ എത്തിച്ചിട്ടുണ്ട്. Charthala യിലേക്ക് ഇവരെ എത്തിച്ചിട്ടുണ്ട്.
7.65 കോടിയുടെ ഓൺലൈൻ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ തായ്വാൻ സ്വദേശികളെ 8 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. വെയ് ചുങ് വാൻ, ഷെയ്ൻ വെയ്ഹോ എന്നിവരെ അഹമ്മദാബാദിൽ നിന്നാണ് കേരള പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ജില്ലാ ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നൽകുന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ. മനീഷ്, ഈ തായ്വാൻ സ്വദേശികളായ പ്രതികൾ ഇവർ മുമ്പും തട്ടിപ്പ് നടത്തിയവർ തന്നെയാണോ? അത്തരം കാര്യങ്ങളൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് അനുബന്ധമായി പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
പ്രജിൻ, അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായി പോലീസിന് സാങ്കേതികമായി തന്നെ അന്വേഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ കസ്റ്റഡി കാലാവധി ഈ പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടത്. Charthala കോടതിയിൽ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് 8 ദിവസത്തെ കസ്റ്റഡി പോലീസിന് കോടതി നൽകിയിട്ടുള്ളത്. ഇനി 27-ാം തീയതി വീണ്ടും Charthala കോടതിയിൽ പ്രതികളെ ഹാജരാക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. കഴിഞ്ഞ ജൂൺ മാസമാണ് Charthala സ്വദേശികളായ ഡോക്ടർ ദമ്പതിമാരിൽ നിന്നും 7 കോടി 65 ലക്ഷം രൂപ ഇവർ ഓൺലൈൻ വഴി തട്ടിച്ചെടുത്തത്. അതായത് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ഓൺലൈൻ തട്ടിപ്പായിരുന്നു ഇത്. ഓഹരി വിപണിയിൽ കൂടുതൽ തുക നൽകാമെന്ന രീതിയിലായിരുന്നു തട്ടിപ്പ് എന്ന രീതിയിൽ ഇവരെ ധരിപ്പിച്ച ശേഷമായിരുന്നു ഈ രീതിയിൽ വൻ തുക തട്ടിപ്പ് നടത്തിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇതര സംസ്ഥാനത്ത് നിന്നുള്ള ആളുകളടക്കം 5 പേർ, രാജസ്ഥാനിൽ നിന്നുള്ള 2 പേരടക്കം, കോഴിക്കോട് സ്വദേശികളായ 3 പേരടക്കം 5 പേരെ പോലീസ് നേരത്തെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. പിന്നീട് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. സാധാരണ ഓൺലൈൻ തട്ടിപ്പ് കേസ് ഇത്ര കോടി രൂപയുടെ കേസുകളൊക്കെ തന്നെ അന്വേഷിക്കുന്നത് ക്രൈംബ്രാഞ്ചാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവരാണ് ഈ പ്രതികളെന്ന് പോലീസിന് മനസ്സിലായിട്ട് പോലും മറ്റൊരു രാജ്യത്തെ പൗരന്മാരായതുകൊണ്ട് തന്നെ സാങ്കേതികമായി നിയമപരമായി ഇവരെ കസ്റ്റഡിയിൽ എടുക്കുന്നതിന് പോലീസ് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവർ അഹമ്മദാബാദിൽ മറ്റൊരു കേസ്, ഗുജറാത്തിലെ മറ്റൊരു കേസിൽ ഇവർ പിടിയിലായി അവിടെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന വിവരം ക്രൈംബ്രാഞ്ചിന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ എത്തി നിലവിൽ അവിടെ പോലീസിന് അപേക്ഷ കൊടുത്ത് അഹമ്മദാബാദ് പോലീസിന്റെ കൈവശം ഉണ്ടായിരുന്ന പ്രതികളെ ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ആലപ്പുഴയിൽ എത്തിച്ചത്.
ശരി.
ആലപ്പുഴ DYSP, അതായത് നിലവിൽ ക്രൈംബ്രാഞ്ചിന്റെ ഉത്തരവാദിത്തമുള്ള ചുമതലയുള്ള DYSP ആണ് മധുബാബുവാണ് കേസ് അന്വേഷിക്കുന്നത്. അങ്ങനെ ചൈന കേന്ദ്രീകരിച്ചാണ് ഈ അന്വേഷണം, ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തുന്ന വിവരം ആണ് പ്രതികൾ നിലവിൽ കൈമാറിയിട്ടുള്ളത്. സംസ്ഥാനത്ത് ഇതിനു മുൻപ് നടന്നിട്ടുള്ള പല ഓൺലൈൻ തട്ടിപ്പിന് പിന്നിലും ഇവരാണെന്നുള്ള കാര്യം സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിലേക്കൊക്കെ തന്നെ കൂടുതൽ വ്യക്തത വരണമെങ്കിൽ ഇവരെ വിശദമായി ചോദ്യം ചെയ്യണം.
നമുക്കറിയാം, ഈ സ്റ്റോക്ക് ട്രേഡിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് സ്ഥിരമായിട്ട് കോൾ വരാറുണ്ട്. ഞങ്ങൾ സാറേ ഇങ്ങനെ ചെയ്ത് നിങ്ങൾ പൈസ ഇട്ടാൽ മതി, ഞങ്ങൾക്ക് ഇത്ര എല്ലാ ദിവസവും ഇത്ര വെച്ച് തരാം, നമ്മൾ ഗ്യാരൻറ്റീഡാണ്. അങ്ങനെ അതുകൊണ്ട് പെണ്ണുങ്ങളെ കൊണ്ടാണ് പ്രത്യേകിച്ച് വിളിപ്പിക്കുന്നത്. ഇത് സ്ഥിരമുള്ളതാണ്. അങ്ങനെ നിങ്ങൾ സ്റ്റോക്ക് ട്രേഡറോ അല്ല നിങ്ങൾ അറിയാവുന്നവരോട് ചോദിച്ചാൽ മതി, ഡെയിലി അവർക്ക് കോൾ വരും. കോളും വരുന്നത് ഇന്ത്യയുടെ നോർത്ത് സൈഡിൽ നിന്നാണ് കോള് അവർ പറയുന്നത്. എവിടെ നിന്നാണ് വിളിക്കുന്നത് നമുക്ക് അവർ പറയുന്നത് നോർത്ത് സൈഡിൽ നിന്നാണ് പറയുന്നത്. അവർ ഭയങ്കര ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു നമ്മളെ ഫൂളാക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. കൊറോണയ്ക്ക് ശേഷം ഈ ഷെയർ മാർക്കറ്റിലോട്ട് ആളുടെ എണ്ണം കൂടി, ഡെയിലി ട്രേഡേഴ്സൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പം അവരെ എങ്ങനെയെല്ലാം പിഴിഞ്ഞെടുക്കുക എന്നുള്ള ഒരു ആശയമാണ് കള്ളന്മാരുടെ. ഇതെല്ലാം കള്ളന്മാരാണല്ലോ, സൈബർ കുറ്റവാളികളെന്ന് പറഞ്ഞാൽ they are also കള്ളന്മാർ. ആളെ പറ്റിച്ച് പൈസ എടുത്തുകൊണ്ട് പോവുകയാണല്ലോ ഇവന്മാരുടെ പരിപാടി. അപ്പം ഇവരെ പോലെ ഉള്ളവർ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് തന്നെ അവർക്കൊരു സപ്പോർട്ടിങ് ഉണ്ട്. 7 കോടി പോയെന്നൊക്കെ പറഞ്ഞാൽ അവർ 7 കോടി അവർക്ക് ട്രാൻസ്ഫർ ചെയ്യാന്ന് അവരെ സമ്മതിക്കണം. 7 CR ഒക്കെ അവരെ ശ്രദ്ധിക്കേണ്ടായിരുന്നു തന്നെ. അപ്പം അബദ്ധം പറ്റിയപ്പോളെ വിളിച്ച് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല. പല കേസുകളിലും പണം പോയ വഴിയേ അറിയത്തില്ല എങ്ങോട്ടാ പോയെന്ന്. പക്ഷെ ഇതെന്തോ ഭാഗ്യത്തിന് ഗുജറാത്ത് പോലീസ് ഇങ്ങനെ കസ്റ്റഡി എടുത്തോണ്ട് നമുക്കിങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് നമുക്കത് പ്രയോജനം ചെയ്തു. നമ്മൾ കഴിഞ്ഞിടയ്ക്ക് നോർത്തിൽ പോയി ഒരു മച്ചാനെ പിടിച്ചിരുന്നു. അങ്ങേര് ഇതുപോലെ തന്നെ ആളെ പറ്റിച്ച് കുറച്ച് പൈസ കൊണ്ടുപോയ ടീമാണ്. അതായത് ഒരുപാട് കേസുകൾ പ്രതിയാണ്. നമ്മുടെ സൈബർ വിങ് അദ്ദേഹത്തെ ലോക്ക് ചെയ്ത് ഇവിടെ കൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു 1 month മുമ്പ്, പേര് ഞാൻ മറന്നു, നോർത്ത് കൊൽക്കട്ട ആ ഭാഗത്ത് നിന്ന് എന്താണെന്ന് തോന്നുന്നു പുള്ളി. നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലായി നമ്മൾ സോഷ്യൽ മീഡിയയിൽ അല്ലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ വർക്ക് ചെയ്യുക ട്രേഡറോ അല്ലെ ഓൺലൈൻ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ആണെന്ന് നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കണം. ഫോണിലോട്ട് വരുന്ന ലിങ്കുകളൊന്നും ടച്ച് ചെയ്യല്, പൈസ ഇരട്ടിപ്പിച്ച് തരിക അല്ലെ ഇങ്ങനെ ചെയ്തു തരിക എന്നൊക്കെ പറയുന്നൊക്കെ മുഴുവൻ ഫ്രോഡാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കിക്കൊള്ളുക. നമ്മളെ ഉദ്ധരിക്കാൻ വേണ്ടി ആരും ഒന്നും ചെയ്യില്ല. നിങ്ങൾക്കിപ്പോൾ ഷെയർ മാർക്കറ്റ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജിയോജിത്ത് നല്ലൊരു പ്ലാറ്റ്ഫോമാണെന്ന് ഞാൻ മനസ്സിലാക്കണം. ജിയോജിത്തിന് ഇവിടെയൊക്കെ ഓഫീസുണ്ട്, എല്ലായിടത്തും ഓഫീസുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലും ഇവരോട് പോയി ചോദിക്കാം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രയോജനം. കാരണം എല്ലാ ജില്ലയിലും ഉള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അവരുടെ ഓഫീസിൽ പോകാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ലീഗൽ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ, ഒരു കേസോ വല്ലതും വന്ന് അവരുടെ ഓഫീസുണ്ട്, അതിനൊരു അതോറിറ്റി ഉണ്ട്, സ്റ്റാഫുണ്ട്. അതൊക്കെ നമുക്കൊരു കോൺഫിഡൻസ് ആണ്. ഒരു കേസ് എല്ലാം വന്നാലും കേസ് കൊടുക്കാനും കാണിച്ചു കൊടുക്കാനും സ്ഥലം വേണ്ടേ. അപ്പോൾ എവിടെ ഇല്ലാത്തവന്മാരോടൊക്കെ നമ്മൾ എന്ത് പറയാനാ? ഗുജറാത്തിൽ കിടക്കുന്ന ആൾക്കാർ ഞാൻ കൊണ്ട കൊടുത്തത് കമ്പനി ഏതാണെന്ന് വെച്ചാൽ അവിടെ രജിസ്റ്റർ ചെയ്ത കമ്പനി ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഫോൺ വിളിച്ചു ഞാൻ പൈസ കൊടുത്താന്ന് പറഞ്ഞാൽ പോയി. അതാണ് നമുക്കറിയത്തില്ല, ഒരുപാട് ഫേക്കാണ്. ഒരുപാട് ചില നല്ലവരും കാണും കേട്ടോ, നല്ല ആൾക്കാർ. പക്ഷെ നമ്മളെങ്ങനെ ഇതിനെയൊക്കെ ഉറപ്പിക്കുന്നത്? നമ്മുടെ സമയവും നമ്മുടെ പൈസയൊക്കെയാണ് ഇവിടെ പോകുന്നത്. 1000 ആണേ പോലും ഇപ്പം ഒരു 1000 രൂപ ആരും വെറുതെ തരത്തില്ലല്ലോ. ആ 1000 രൂപയ്ക്ക് ഇതിൻ്റെ വിലയുണ്ടല്ലോ. നമ്മുടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ നമുക്ക് അതിൻ്റെ വിഷമം വരും തീർച്ചയായിട്ടും. പിന്നെ നമ്മൾ 10,000 15,000 20,000 ഒക്കെയാണ് നമ്മൾ പോട്ടെ, ഇതിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ലെന്ന് നോക്കും. പക്ഷേ ലക്ഷങ്ങളൊക്കെ പോകുമ്പം നമ്മളെങ്ങനെ സഹിക്കും? നമ്മളെന്തെങ്കിലുമൊക്കെ ഫ്യൂച്ചറിലോട്ട് മക്കളുടെ പഠിത്തത്തിനോ മക്കളുടെ വിവാഹത്തിനോ നമ്മുടെ സേഫ്റ്റി ആയിട്ട് നമ്മുടെ കൈ വെച്ചിരിക്കുന്നതായിരിക്കും ആ പണം. ആ പണമാണ് വല്ലവരും കൊണ്ടുപോകുന്നത്. അപ്പം സൂക്ഷിക്കുക. വഴിയെ പോകുന്നവനൊക്കെ ഇപ്പം നമുക്ക് ഇരട്ടിപ്പിച്ച് തരാം, അവിടെ ഇട്ട് തരാം, ഇവിടെ ഇട്ട് തരാം, നിങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ല, നമ്മൾ പറയുന്ന ഒരു OTP വന്നാൽ മതി, അത് അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെ കൺവിൻസ് ആക്കാൻ വേണ്ടി ചിലപ്പോൾ ഒരാഴ്ച ഒരു മാസം നമ്മളോട് സംസാരിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ 1 മാസം കഴിയുമ്പോൾ നമ്മുടെ പൈസ അടിച്ചിട്ട് പോകും. നമ്മളെ കൺവിൻസ് ആക്കാൻ വേണ്ടി ചിലപ്പോൾ വീഡിയോ കോൾ വരും, അവരുടെ ആളെ ചിലപ്പോൾ നേരിട്ട് വീട്ടിൽ വരും. എന്നാൽ പോലും നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ അല്ലേ, നമ്മൾ ഈ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AIയുടെ കാലഘട്ടത്തോടെ ആയതുകൊണ്ട് ഏത് രീതിയിലാണ് നമ്മളെ ഒരു വിഭാഗം ജനത നേരം വെളുക്കുമ്പോൾ തന്നെ മനുഷ്യനെ എങ്ങനെ പറ്റിച്ച് ജീവിക്കാം എന്നതിൻ്റെ അകത്ത് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കിടയിൽ കൂടെയാണ് നമ്മൾ ജീവിച്ചു പോകേണ്ടത്, പ്രത്യേക വർഗം അവർക്കിടയിൽ കൂടെ. അപ്പോൾ അവർ നമ്മളുടെ അടുത്ത് സുഹൃത്തുക്കളായിട്ടും നമ്മുടെ ഒരു ഫാമിലി മെമ്പറിനെ പോലെ ഒക്കെ പെരുമാറി സോഷ്യൽ മീഡിയ നമുക്കിടയിലോട്ട് വരും. സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കര അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യും, നല്ല സ്നേഹം ഫീൽ ചെയ്യും. നമ്മളവരെ അന്ധമായിട്ട് വിശ്വസിക്കാവുന്ന രീതിയിൽ അവർ നമ്മളോട് പെരുമാറും. നമുക്ക് അവരുടെ ഒരു കമ്മിറ്റ്മെൻറ്റ് പോലെ അവർ അത്രയ്ക്കും വെൽ പ്ലാൻഡ് നമ്മളെ അതുപോലെ സ്റ്റഡി ചെയ്യുന്ന ആൾക്കാരാണ് പലരും. നമ്മളവരുടെ ഇടയിൽ പോയി പെട്ടുപോകല്ലോ. ജീവിതത്തിൽ നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യങ്ങൾ പോയാൽ കിട്ടാൻ വലിയ പ്രയാസം. എല്ലാ കേസും ഒന്നും കിട്ടണമെന്നില്ല. നമ്മൾ ടെൻഷൻ അടിച്ച് നമ്മുടെ തലയ്ക്ക് ഭ്രാന്തായി പോകും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക മണി ഡീലിങ്സ്. പിന്നെ നിങ്ങൾ അത്യാവശ്യം പൈസയൊക്കെയുള്ള റിച്ച് ആയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഫോൺ, ഇപ്പോൾ ആപ്പിളിൻ്റെ ഒരു ഫോൺ, ഇപ്പോൾ iOS ഒക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ സേഫ്റ്റി മെഷേഴ്സ് ഉണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. ആ ഒരു ഫോൺ എടുത്തു കഴിഞ്ഞാൽ ആ ഫോണിൽ വാട്സപ്പും മറ്റൊന്നും വെക്കില്ല. നിങ്ങൾക്കിപ്പം ഗൂഗിൾ ട്രാൻസാക്ഷൻ, GPayയുടെ ബാങ്കിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ നോക്കാനൊക്കെ ആയിട്ടുള്ള വരുന്ന ആ ഫോൺ നിങ്ങൾ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കില്ല. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ വേറെ ഒന്നുണ്ടല്ല, ഈ വാട്സപ്പ് വഴി വരുന്ന ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പണി കിട്ടാതിരിക്കാൻ സോഷ്യൽ മീഡിയ വഴി. കാരണം നിങ്ങളുടെ പൈസ സേഫ് ആകാൻ വേണ്ടിയുള്ള ഒരു മെത്തേഡ് ഞാൻ പറയും. ഇതിൻ്റെ അകത്ത് എന്തുമാത്രം നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാം. വേറൊരു മെയിൽ വിട്ടേക്കുക, ആ മെയിൽ ID നമ്മൾ വേറെ എവിടെയും കൊടുക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഒരു പരിധി വരെയൊക്കെ നമുക്ക് നമ്മുടെ ബാങ്കിങ് ട്രാൻസാക്ഷൻസ് ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും എന്ന് വിശ്വസിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.